ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇനി വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകൾ. പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ മാസാചരണത്തിനും തുടക്കമായി. പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ മാസത്തിന് തുടക്കം. വ്രതമെടുത്ത് നിസ്കാരത്തിലും ഖുറാൻ പാരായണത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായി വിശ്വാസികൾ മുഴുകും. നോമ്പുതുറയും ഇഫ്താർ മീറ്റുകളും ഇതിന്റെ ഭാഗമായി നടക്കും. വിശുദ്ധ ഖുറാൻ അവതരിച്ച മാസമായ റംസാൻ മാസത്തെ ആത്മഹർഷത്തോടെയാണ് വിശ്വാസികൾ വരവേൽക്കുന്നത്. ഇതിനായി മസ്ജിദുകളും മുസ്ലിം ഭവനങ്ങളും ആഴ്ചകൾക്ക് മുന്നേ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. രാത്രികാലങ്ങളിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി പള്ളികളിൽ തറാവിഹ് നമസ്കാരങ്ങളും ഉണ്ടാവും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ നോമ്പ് സമയങ്ങളിൽ വ്യത്യാസങ്ങൾ പ്രകടമാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചും നിഷിദ്ധ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലുമാണ് വ്രതാനുഷ്ഠാനം. ദൈവത്തിനു വേണ്ടി പ്രിയപ്പെട്ടതെല്ലാം ഉപേക്ഷിക്കുന്ന നോമ്പുകാലം സഹജീവികളോട് സ്നേഹവും കാരുണ്യവും നിറയ്ക്കുന്നു. ഈ മാസത്തിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് റമസാന് ഇത്രയേറെ പവിത്രത കൽപ്പിക്കുന്നത്.